ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ബ്രെഡ് വെച്ചിട്ടൊരു ഉപ്പുമാവ് പോലെ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, ഏതാ നമ്മുടെ വീട്ടിലുള്ള വെച്ചാൽ അത് മതി. പിന്നെ വേണ്ടിയത് കുറച്ച് കടുക്, പിന്നെ ഇച്ചിരി കായം. കറിവേപ്പിലയുടെ കാര്യം ഞാൻ ഒരിക്കലും പറയുകയില്ല, അതിനൊരു എണ്ണമില്ല, കണക്കില്ല, ഒന്നുമില്ല. എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇടും. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഉപ്പ്, ഇത് കുറച്ച് കപ്പലണ്ടിയാ, കുറച്ച് പച്ചമുളക്, മല്ലിയില, ഇച്ചിരി ബ്രെഡ്, ഇത് മുറിച്ച് വെച്ചേക്കുക, ഇതല്ല ഇച്ചിരി പൊടിച്ചെടുക്കുവാന്നേൽ അങ്ങനെ. പിന്നെ ഇച്ചിരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇച്ചിരി നാരങ്ങാ നീര്, ഇത് ഇച്ചിരി തേങ്ങ തിരുമ്മിയേച്ച് ഇച്ചിരി കൂടി ഇതായിട്ട് പൊടിച്ചേക്കുവാണേ മിക്സിയിലിട്ടിട്ട്. അന്നേരം ഉണ്ടല്ലോ ചില പിള്ളേർക്കൊക്കെ അന്നേരം തേങ്ങ പിടിക്കുകയില്ല, ചിലർക്ക് ഇഷ്ടമാണ്. ഏറ്റവും എളുപ്പമാണ്. ഇത്രയും ജോലി ചെയ്തേച്ച് നാല് മണിയാകുമ്പോൾ ചായയുടെ കൂടെ എന്നതേലും വേണമെന്ന് നമ്മുടെ ഈ പിള്ളേർ മാത്രമല്ല വീട്ടുകാർക്കും ആഗ്രഹം കാണും. ഈ പറഞ്ഞ നമ്മളായാലും ജോലിയെല്ലാം ചെയ്തേച്ച് ഇച്ചിരി തളർന്നിരിക്കുമ്പോൾ എന്നേലും ഒന്ന് കഴിക്കാൻ കിട്ടിയാലോ നമ്മൾ ആലോചിക്കുവേ. പറയുമ്പോൾ ചായയും നമ്മൾ തന്നെ ഇടണ്ടേ, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റെസിപ്പിയാണ്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച്, ഇതിനകത്തോട്ട് ഒത്തിരി എണ്ണ ഒഴിക്കണ്ട കേട്ടോ, കാര്യം ബ്രെഡൊക്കെ ആകുമ്പോഴത്തേന് ഒത്തിരി എന്നാ പറയുക, നമ്മൾ ഈ ഉള്ളി വഴറ്റുന്ന അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഈ ചേർക്കുന്ന സാധനങ്ങളൊന്ന് മൂത്ത് കിട്ടണം, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത്, എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് ഒരു ഇച്ചിരി കടുകിടുക. ഈ കടുകിന് ഒന്നും അളവൊന്നുമില്ല, കപ്പയ്ക്കൊക്കെ കടുക് വറക്കുന്ന കൂട്ട് ഒരു ഇച്ചിരി അങ്ങ് ഇട്ടേച്ചാൽ മതി. പൊടി കായമാന്നുവെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പൊടികളെല്ലാം ചേർക്കുമ്പോൾ ചേർത്താൽ മതി. അതല്ല ഈ കട്ടിക്കായമാന്നുവെങ്കിൽ ഒരു ശക്കലം കായത്തിൻ്റെ ഫ്ലേവർ നമുക്കിഷ്ടമാന്നേ മാത്രം ചേർത്താൽ മതി. ഇത് ഓപ്ഷണലാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ചേർക്കുക വേണ്ട. പിന്നെ ഈ നാല് മണിയല്ലേ, അന്നേരം ഇച്ചിരി വട, ഉഴുന്നുവട, പരിപ്പ് വട, എന്നാ പറയുക ഉള്ളിവട എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി കായമൊക്കെ നമ്മൾ ചേർക്കാറുണ്ട് ഇതിനൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു നാല് മണി പലഹാരത്തിൻ്റെ ഒരു taste വരില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഈ കായം മണക്കുമ്പോൾ തന്നെ നമുക്കത് തോന്നും. ഇത് ശരിക്കും കായം എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ വെച്ചാൽ മതി. കടുകിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി ജീരകം ഇടാൻ ഇഷ്ടമാന്നേല അങ്ങനെ ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കപ്പലണ്ടി, കപ്പലണ്ടി മാത്രമല്ല നമ്മുടെ കയ്യിൽ എന്നാ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ഇടാം. ഇതിൻ്റെ കൂടെ പൊരികടല ഉണ്ടെങ്കിൽ അത് ഇട്ടാലും നല്ലതാണേ.
ബദാം, പിസ്ത ഇന്ന പോലെ ഇന്ന ഇത് ഇടാൻ പാടുള്ളൂ അങ്ങനെ ഒന്നുമില്ല. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ഇടാം, മുന്തിരിങ്ങ ഇടാം. ഇതൊരിച്ചിരി മൂത്ത് കഴിഞ്ഞാൽ എരിവനുസരിച്ച് പച്ചമുളക്. നമ്മൾ ചേർക്കുന്നത് ബ്രെഡാണ്, പിള്ളേർക്ക് ഒത്തിരി എരിവ് കടിക്കാൻ ഇഷ്ടമാകത്തില്ല. അപ്പം അതനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാൻ. അല്ലെ പിന്നെ ഇങ്ങനെ നുള്ളിപ്പെറുക്കി ഇരിക്കുമ്പോഴത്തേന് അങ്ങ് നമുക്ക് അരിശം വരുവേ. എന്നുവെച്ചാൽ തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ച് നമ്മുടെ ബ്രെഡ് ഇതിനകത്തോട്ടിടുക. അതൊന്ന് മുറിച്ചാണ് ഞാനിപ്പോൾ സ്ക്വയർ പീസസിലായിട്ടിരിക്കുന്നത്, പക്ഷെ എന്നാലും ഉണ്ടല്ലോ അതിനൊന്ന് പൊടിച്ചിട്ടാൽ നല്ലതാണ്. ഇതൊരു ഇച്ചിരി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഇച്ചിരി മല്ലിയില ഇടുക. കറിവേപ്പില ലാസ്റ്റ് ഇട്ടേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, നമ്മൾ പച്ചമുളക് ഇടുന്നോണ്ട് ഒരു ശക്കലം നാരങ്ങാ നീര്. പുളിയൊക്കെ ഇഷ്ടമാകുന്ന പോലെയാണ്, ഈ ഒത്തിരി ഒന്നും ഇടണ്ട. ഇത് നല്ലതായിട്ട് ഇത്രയും സാധനം ആ ബ്രെഡിലൊന്ന് നല്ലതായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഇത് കുറച്ച് ഒന്ന് ആ ബ്രെഡിലെല്ലാം ഒന്ന് പിടിച്ചു കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങ. ഇതിപ്പോൾ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇച്ചിരിയും കൂടി മിക്സിയിൽ അടിച്ചതാണ്. പക്ഷെ അങ്ങനെയല്ല, തിരുമ്മിയ തേങ്ങ ഇച്ചിരി പൊടി പൊടിയായിട്ട് നമ്മൾ തിരുമുകയല്ലേ, അങ്ങനെ തിരുമ്മി എടുക്കുന്നത് ഇതിനകത്തോട്ട് ഇടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. കുറച്ച് വലിയവർക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടപ്പെടുവേ. പക്ഷേ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി ഇരിക്കും, അത് കാണുമ്പോൾ അരിശം വരും. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി ഒന്ന് മിക്സിയിൽ അടിക്കും. ഇപ്പം എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞു. ബ്രെഡിന് ബേസിക്കലി ഇച്ചിരി ഉപ്പുണ്ട്, സ്വീറ്റ് ബ്രെഡ് ആവാം അല്ലാത്തതാവാം, ഏതായാലും കുഴപ്പമില്ല. പക്ഷെ ഇതുവരെ ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചോണം, കാര്യം ഇതിനകത്ത് ഉപ്പ് പിടിക്കാനും വേണ്ടിയുള്ള ഒരു സാധനവും ഇതിനകത്തില്ല. നമ്മളിപ്പോൾ റോസ്റ്റഡ് നട്ട്സ് മേടിക്കുവാണെങ്കിൽ അതിനകത്തും ഇച്ചിരി ഉപ്പ് കാണും. ഇതെല്ലാം ശ്രദ്ധിച്ചോണം നമ്മൾ മേടിക്കുമ്പോൾ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോഴും പച്ചമുളക് ചേർക്കുമ്പോഴും മുളക് പൊടി ചേർക്കുമ്പോഴും എല്ലാം അതിൻ്റേതായ എരിവ് അനുസരിച്ച് വേണം ചേർക്കാൻ. കാര്യം നമ്മൾ പച്ചമുളക് കൊണ്ട് ഞാനിവിടെ എപ്പോഴും അറിയാമല്ലോ ഗ്രീൻ ചില്ലിയാണ് ഉപയോഗം, I mean Kashmiri മുളകാണ് ചേർക്കുന്നത്. അതിന് നിറയേ ഉള്ളൂ, പക്ഷെ ഒത്തിരി എരിവില്ല. എരിവില്ലേന്ന് ചോദിച്ചാൽ ഉണ്ട് താനും, എന്നാൽ മറ്റത്ര ഇല്ല.
ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഒരു chat മസാലയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഇതൊരു ചാട്ടായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. എങ്ങനെയായാലും ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇതിനകത്ത് ഇച്ചിരി തൈരൊക്കെ ചേർത്തേച്ച്, തൈരെന്ന് പറഞ്ഞാൽ ഒത്തിരി തൈര് അങ്ങോട്ട് ഒഴിക്കാനല്ല ഞാൻ പറയുന്നത്, അതിന് പകരം ഒരു ഇച്ചിരി തൈര് ഒഴിച്ചേച്ച് ഒന്ന് എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് ആക്കിയേച്ച് അതിനകത്ത് ഈ മിക്സ്ചറിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ബൂന്തിയോ ഇതൊക്കെ ഇട്ടേച്ച് നമ്മൾ chat പോലെ കഴിക്കാം. അതല്ല ഇങ്ങനെ ഉപ്പുമാവ് പോലെ കഴിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഏത് രൂപത്തിലും വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റിന് എത്രയായാലും ഒക്കത്തില്ല, ഒരു നാല് മണി പലഹാരമായിട്ടേ എടുക്കാൻ ഒക്കുള്ളൂ. ഇനിയിപ്പോൾ അതല്ല നമുക്ക് ഇന്ന് ധൃതിയാ ഇത്രേ ഒക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഇത് ഉപയോഗിക്കാം. ഏതായാലും ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഏറ്റവും ഈസി ആയിട്ട് എല്ലാ അമ്മമാർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പോകുന്നൊരു റെസിപ്പിയാണ് ഞാൻ പഠിപ്പിച്ച് തന്നെ. ഇത് വീട്ടിൽ ട്രൈ ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കാൻ ഒക്കത്തുള്ളൂ, അതിൻ്റെ taste എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.